എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ഒരു പോൺ അഡിക്റ്റഡ് ആണോ? എങ്കിൽ നിങ്ങളുടെ ഈ ഫാന്റസി ലോകത്ത് നിന്ന് പുറത്തു കടക്കാനുള്ള ചില മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ഈ കുഞ്ഞു വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. പോൺ കാണുന്നതിന് പലർക്കും വ്യത്യസ്തമായ കാരണങ്ങളാണുള്ളത്. ചിലർക്ക് വിരസത മാറ്റാനുള്ള ഒരു ഉപായമായാണ് പോണ് എങ്കിൽ മറ്റു ചിലർക്ക് സമ്മർദ്ദം കുറയ്ക്കാൻ ആശ്രയിക്കുന്നത് പോൺ വീഡിയോകളെയാണ്. കോവിഡ് നാളിൽ ഒന്നിച്ചുള്ള വർക്ക് സ്പേസുകളിൽ നിന്ന് എല്ലാവരും വർക്ക് ഫ്രീ ഹോം പിന്തുടരാൻ തുടങ്ങിയതോടെ പോൺ കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിച്ചതായാണ് അടുത്തിടെ പുറത്തുവിട്ട UK റിപ്പോർട്ടിൽ പറയുന്നത്. പോൺ അഡിക്ഷനെ മറികടക്കാൻ ചികിത്സ തേടിയവരും ഈ കാലയളവിൽ തന്നെ നിരവധിയാണ്. പോൺ അടിമത്തത്തിൽ നിന്ന് സ്വയം പുറത്തു കടക്കണമെങ്കിൽ ചില ടിപ്സ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതെ, എന്താണ് സംഭവിക്കുന്നത് എന്ന് ആദ്യം നോക്കാം. ഒരുപാട് പോൺ വീഡിയോകൾ കാണുന്നത് നിങ്ങളുടെ ജോലിയിലും പങ്കാളിയുമായുള്ള ബന്ധത്തിലും ഉണ്ടാക്കുന്ന സ്വാധീനം മനസ്സിലാക്കണം. പതിവായുള്ള പോൺ കാഴ്ച നിങ്ങളുടെ ജോലിയിലുള്ള ശ്രദ്ധയെ ബാധിക്കും. പങ്കാളിയുമായുള്ള വൈകാരിക ബന്ധത്തിലും ഇതിന്റെ സ്വാധീനം പ്രതികൂലമാകും. പോൺ കാണുന്നത് വ്യക്തിബന്ധങ്ങളിൽ തടസ്സമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയുകയും കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി, നിങ്ങൾ കാണുന്നതല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കുക. ഇത്തരം വീഡിയോകളിൽ നിങ്ങൾ കാണുന്നത് വളച്ചൊടിച്ചതും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതും വ്യാജവുമായ കണ്ടന്റ് ആണെന്ന് അറിയുക. ഇത്തരം ഫാന്റസി ലോകത്ത് കൂടുതൽ സമയം ചിലവിട്ടാൽ യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങളെ അത് കുഴപ്പത്തിലാക്കുമെന്ന് മനസ്സിലാക്കുക. മൂന്നാമതായി, സ്വയം തിരക്കിലേർപ്പെടുക. സ്ഥിരമായി ഒരു റൊട്ടീൻ ഉണ്ടാക്കി എടുക്കുകയും അർത്ഥവത്തായ കാര്യങ്ങൾക്കായി സമയം ചിലവിടുകയും ചെയ്യുന്നതാണ് മികച്ച മാർഗം. ഇത് പോൺ കാണാനുള്ള പ്രലോഭനത്തെ സ്വയം കീഴ്പ്പെടുത്താൻ നിങ്ങളെ സഹായിക്കും. ഇതിനു പുറമെ ഫോണിൽ നിന്നും കമ്പ്യൂട്ടറിൽ നിന്നും അശ്ലീല വീഡിയോകൾ കാണുന്ന ആപ്ലിക്കേഷനുകൾ ഡിലീറ്റ് ചെയ്യണം.
സ്ട്രെസ് മാറ്റാൻ വേറെയുമുണ്ട് വഴി. ആർക്കാണ് ഇക്കാലത്ത് സ്ട്രെസ്സും സമ്മർദ്ദവും ഇല്ലാത്തത് എന്ന് ചിന്തിക്കുക. പക്ഷേ പോൺ കാണുന്നതല്ല ഇതിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക മാർഗം എന്നുകൂടി ശ്രദ്ധിക്കുക. ഇതിനേക്കാൾ മെച്ചപ്പെട്ട പല വഴികളുമുണ്ട്. ഇത്തരം സാധ്യതകൾ കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ ഇപ്പോൾ ആയിരിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് ഒന്ന് മാറി നിന്ന് നോക്കുക. വ്യായാമം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതും നിങ്ങളെ സഹായിക്കും. മടി വേണ്ട. പോൺ അഡിക്ഷനും പോൺ കാണുന്നതുമൊക്കെ മോശം പ്രവൃത്തിയായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. പക്ഷേ ഇത് നിങ്ങളെ കീഴ്പ്പെടുത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ സഹായം തേടുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിക്കുന്നതാകരുത് ചിന്താഗതികൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.